മോളെ,
അമ്മ.
നേരത്തെ നമ്മൾ കുളിക്കുന്ന സമയത്തേ മോളെന്തോന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ മമ്മ ക്ലിയർ ആയിട്ട് കേട്ടില്ലായിരുന്നു.
ആ.
ആ എന്തേനു?
അത് ബിരിയാണീന്റെ കാര്യമായിരുന്നു.
അതെന്തേനു?
ഇത് കുഞ്ഞാവ, ഞാൻ മാലട്ടല്ലേ, കുഞ്ഞാവയ്ക്ക് ഹെൽത്തി ഫുഡെല്ലാം കഴിക്കണം, എന്നാലേ കുഞ്ഞാവ തടിച്ചു വീണുണ്ട് കൊണ്ടുപണിയാവും.
ആ, ഉം, ഉം, ഉം,
ഇന്നിപ്പോൾ എനിക്ക് കഴിക്കാൻ പാടില്ലല്ലോ, മമ്മ ഇതെല്ലാം കഴിച്ചിരിക്കണം.
ഉം.
പക്ഷേ മമ്മ പറയുന്ന എനിക്ക് ക്ലിയർ ആയിട്ട് ഓർമ്മ വരുന്നുണ്ട്.
പക്ഷേ ആ, എന്തെന്ന്?
നമുക്ക് മാലട്ട ശേഷം
ആ
കഴിക്കാന്നല്ലേ.
ആ, അത് നാ- അമ്മ നാള് പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ മോള് മാലയിട്ടതിന് ശേഷം അമ്മ നോൺ വെജ് മമ്മയും കഴിച്ചില്ലല്ലോ. പപ്പയും മോള് ഇപ്പോൾ സ്വാമിയല്ലേ? അപ്പോൾ ഇല്ല, ഇനി കുറച്ച് അയ്യപ്പനെ കാണാൻ കുറച്ച് ദിവസം കൂടെ അല്ലേ ഉള്ളൂ.
ഇനി തൊട്ടമ്മ നോൺ വെജ് കഴിക്കണം. അമ്മ ഇനി തൊട്ട് നോൺ വെജ് കഴിക്കണം.
ആ, ഇനി മോള് ഇപ്പോൾ ട്വൻറ്റി നയൻത്തിന് മോള് പോവില്ലേ അയ്യപ്പനെ കാണാൻ?
ഉം.
അപ്പോൾ പോയി വന്നിട്ട് ഇനി കുറച്ച് ഡേ വൺ വീക്ക് കൂടി അല്ലേ ഉള്ളൂ. അപ്പോൾ പോയി വന്നിട്ട് നമുക്ക് കഴിക്കാം. അല്ലാണ്ട് ഇനി മോള് കഴിക്കാണ്ട് അമ്മയ്ക്ക് സങ്കടാവൂലേ? അമ്മ കുഞ്ഞുവാവോട് പറയാ. ഓക്കേ.